ഫുട്ബോൾ ഇതിഹാസം I M വിജയന്റെ മാതാവ് കൊച്ചമ്മുവിന്റെ സ്മരണാർത്ഥം എസ് എഫ് എ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിച്ചു. കാൽപന്താണ് ലഹരി എന്ന മുദ്രാവാക്യത്തിലൂന്നിക്കൊണ്ടാണ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്.
യുവതലമുറയെ ലഹരിയിൽ നിന്നും ഫുട്ബോളിലേക്കും മറ്റ് കായിക പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുന്നതിനും ഗ്രൗണ്ട് സംരക്ഷിച്ച് പുതിയ ഫുട്ബോൾ പ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യങ്ങളും ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ ഉണ്ട്. മാർച്ച് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തുടങ്ങി ഏപ്രിൽ ആറ് ഞായറാഴ്ച വരെ V K N Menon indoor stadium ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പതിനാറ് ടീമുകളാണ് മത്സരിക്കുക.
മുന്നേ കളിച്ച ടീമുകളൊന്നും അതിന് ഇൻട്രസ്റ്റ് എടുത്തില്ല. പക്ഷേ ഉഷ എഫ് സി എന്ന് പറഞ്ഞ അതിന്റെ ചെയർമാനാണ് ഈ കമ്മിറ്റിയുടെ, ഇതിന്റെ ചെയർമാനാണ് ടൂർണമെൻറ്റ്. അപ്പോൾ അതിനൊരു നല്ല ഫണ്ട് ചിലവുള്ള കാര്യമാണ്, പത്ത് മുപ്പത്തേഴ് ലക്ഷം ചിലവുള്ള ആളാണ്. അപ്പോൾ അതിന് മുന്നിൽ നിൽക്കാൻ ഒരാൾ വേണമെന്നാണ് ഇവൻ പറഞ്ഞത്, ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞു. അത് വലിയൊരു ഭാഗ്യം. അതാണ്. പിന്നെ ഇതിന്റെ കണ്ടന്റ് തന്നെ എങ്ങനെയാണ്, കാൽപന്താണ് ലഹരി എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അഗേൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഇത് കണ്ടിട്ടൊരു ഇൻസ്പിറേഷനോ കളിക്കാനോ അല്ല വേറെ എന്തെങ്കിലും ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഫ്രൂട്ട്സില, ഉഷ എഫ് സി എന്നിവരാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ജനം, തൃശൂർ.